സാധാരണ വീഡിയോ ഇടുന്നവരാണ് ഞാനും അറിഞ്ഞത്.
ആ
പക്ഷെ ഇത്ര വൈറലാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല അല്ലേ? വൈറലാവുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കണ്ട എല്ലാവരെയും ഇവൻ കരയിപ്പിച്ചു അല്ലേ? സംഗതി അത് ഏഹ്, ആദ്യമേ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു അങ്ങനെ ഉമ്മാനെ ഫോൺ വിളിക്കണം എന്നില്ലേ?
അല്ല അല്ല, ഉം, ഉമ്മ അറിഞ്ഞിട്ടില്ല.
അല്ല. ആ ആ
ഉമ്മനോട് ഞാൻ പിന്നെ പിന്നാണ് പറയണത്.
ആ
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. എന്തേ നേരം വൈകി വിളിക്കാന്?
അത് ടൈം കിട്ടിയില്ലേനു.
തന്നെ.
ഉം. എന്തൊക്കെയാണ്
ആ, എന്തൊക്കെയാണ് പള്ളിയിൽ? എന്തൊക്കെ ക്യാമ്പിൽ എന്തൊക്കെയല്ലേ?
ക്യാമ്പിൽ പ്രസംഗം? ഇന്ന് ഞാൻ മഗ്‌രിബിന് ശേഷം പ്രധാന പ്രസംഗമൊക്കെ നടത്തുന്നുണ്ട്.
മാഷാ അല്ലാ. നീ ഓക്കെ അല്ലേ?
ചേച്ചിമ്മ ഓ ഉമ്മ, ഞാൻ പിന്നെ വേറൊരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ മോനെ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടി ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്.
എന്തേ?
ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട് ഞാനൊരു സ്വർഗത്തിലൊരു കൊട്ടാരം ഉണ്ടാക്കി വെച്ചേക്കണ്. കരയല്ലേ?
പറ മോനെ, നീ കേക്കണ്ട്.
ളുഹ ഇന്ന് ഞാൻ ളുഹ നിസ്കരിച്ചും ചെയ്ത് രാവിലെ നേരത്തെ എണീച്ച്
മാഷാ
തഹജ്ജുദ് നിസ്കരിച്ചു.
മാഷാ അല്ലാ.
തഹജ്ജുദിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി കുറെ ദുആയും ചെയ്തു.
നീ എന്താണ് എന്താ ചൊല്ലിയത് ഇന്ന്?
ഇല്ല,
ഉമ്മിക്കും ഉപ്പക്കും കൊട്ടാരം ഉണ്ടാക്കാന്?
കുറെ ദുആ ചെയ്തു. ളുഹ നിസ്കരിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൊട്ടാരം ഉണ്ടായി ഉണ്ടായി വരും. ളുഹാക്കായിട്ട് തന്നെ കുറെ ഒരു വാതിൽ തന്നെ ഉണ്ട് സ്വർഗത്തിലെന്നാ പറയുന്നത്, ളുഹ പതിവായി നിസ്കരിക്കണവർക്ക്.
അൽഹംദുലില്ലാ. നമ്മള് ദുബായ് മോന്റെ പരപ്പോഴും ഉണ്ട് ട്ടോ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ കൊപ്പത്തിനടുത്ത് സൈത്തൂൻ എന്ന് പറയുന്ന ഒരു ക്യാമ്പസിലാണ് കേട്ടോ. നമുക്കറിയാം, ഈ ഒരു ക്യാമ്പസിൽ നിന്ന് കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഭയങ്കര വൈറലായി. അതായത് ഒരേ സമയം ഏഹ്, ചിന്തിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഒരുപാട് പേരെ സങ്കടപ്പെടുത്തുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു വീഡിയോ, ഒരുപാട് മെസ്സേജുകളുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ വീഡിയോയിലുള്ളൊരു കൊച്ചു മോന് ആയിരുന്നു, ഈ ഈ സ്കൂളിൽ പഠിക്കുന്ന മോനാണ് കേട്ടോ. അപ്പോൾ ആളെ കാണാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അവനെ നമുക്ക് കിട്ടിയിട്ടാ. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, ഒരു വലിയൊരു മോട്ടിവേഷനാണ് ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു മോൻ്റെ കുറച്ച് വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഈ വീഡിയോ ഉണ്ടാകാനുള്ള സാഹചര്യം എന്താണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു കൊച്ചു മോനെ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഏകദേശം മുപ്പത് ലക്ഷത്തിൽ മേലെ ആൾക്കാരല്ലേ ആ ഒരു വീഡിയോയിലൂടെ ഒരേ സമയം കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു അല്ലേ? അപ്പോൾ ശരിക്കും എന്താണ് ആ വീഡിയോ ഇറക്കാനുള്ള കാരണം?
കാരണമായിട്ടൊന്നുമില്ല.
ആ
നമുക്ക് ഹിയ ക്യാമ്പ് പറഞ്ഞൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ വന്നപ്പോൾ ഉസ്താദ്മാർ വിളിച്ച് വിളിച്ച് ഇങ്ങനത്തെ സംഭവം ഉണ്ട്.
ആ
അത് സാധാരണ വീഡിയോ ഇടുന്നവരാണ് ഞാനും അറിഞ്ഞത്.
ആ
പക്ഷെ ഇത്ര വൈറലാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷയില്ല അല്ലേ? വൈറലാവുമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത് കണ്ട എല്ലാവരെയും ഇവൻ കരയിപ്പിച്ചു അല്ലേ? സംഗതി അത് ഏഹ്, ആദ്യമേ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചായിരുന്നു അങ്ങനെ ഉമ്മാനെ ഫോൺ വിളിക്കണം എന്നില്ലേ?
അല്ല അല്ല, ഉം, ഉമ്മ അറിഞ്ഞിട്ടില്ല.
അല്ല. ആ ആ
ഉമ്മനോട് ഞാൻ പിന്നെ പിന്നാണ് പറയണത്.
ആ ശേഷം പറയുന്നത് അല്ലേ?
ഉം.
പക്ഷെ നിനക്കറിയായിരുന്നു വീഡിയോ എടുക്കണ്ടെന്നല്ലേ?
ആ, എനിക്കറിയായിരുന്നു.
ആ, പക്ഷെ അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ കണ്ടു, ഇത് ഭയങ്കര രണ്ടും ഒരുപാട് സ്ക്രിപ്റ്റഡ് ആണെന്ന സംഭവം. ഉമ്മാൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവരിത് അറിയാത്ത സംഭവമായിരുന്നു അല്ലേ?
ഉം.
ഉമ്മ അറിഞ്ഞിട്ടില്ല, ഇവിടുന്ന് മാത്രം അറിഞ്ഞത്. ആ വീഡിയോ എടുത്ത ആളായിരുന്നു ആളായിരുന്നു
വീഡിയോ എടുത്തത് ഇവിടുത്തെ പള്ളിയിലത്തെ ഉസ്താദ്മാരെ.
ഉസ്താദ്മാരല്ലേ? ഉസ്താദ്മാരൊക്കെ ഒരു ഭയങ്കര കമ്പനിയല്ലേ ഇവിടെ?
ആ.
ഈ സ്കൂളിലൊരു സെലിബ്രിറ്റിയാണ്.
ഉം.
പേര് പറഞ്ഞോ എന്തായാലും? പേര് ഹാനി, ഫുൾ നെയിം ഹാനി.
ഹാനി. ഹാനി മുഹമ്മദ്.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മ, അപ്പ, അനിയത്തി, ഉം, ഞാനും.
ആ ആണോ? ചെറിയൊരു ഫാമിലി അല്ലേ?
ഉം.
ഉപ്പ എന്ത് ചെയ്യുന്നത്?
ഇപ്പം അവിടെ കോഴിക്കോട് അൽഹിന്ദ് ട്രാവൽസിൽ വർക്ക് ചെയ്യാം.
ഓക്കെ. ഇവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ? ഇവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ നമുക്ക്?
ഇവിടെ ആ ഉണ്ട്.
ഉണ്ട്.
ഉം.
അപ്പോൾ ഞാനെന്താ പറയുക, ആ വീഡിയോ കണ്ട സമയത്ത് ഇതിൽ കുട്ടി ചെറിയൊരു മോൻ്റെ വീഡിയോ, ചെറിയ കുട്ടിയുടെ വീഡിയോ ആണെങ്കിൽ പോലും ഇതിൽ നമുക്ക് വലിയവർക്കും ചിന്തിക്കാൻ ഒരുപാട് സംഗതി ഉണ്ട്. കാരണം നമ്മൾ നമ്മളെ മക്കളെ എങ്ങനെ വളർത്തണം എന്നുള്ളത് കറക്റ്റായിട്ട് ആ വീഡിയോയിൽ ഇവൻ കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം ഉമ്മയോട് പറയുന്ന ഒരു ഡയലോഗ് നമുക്ക് ആ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഉമ്മയോട് പറയുന്ന ഡയലോഗിൽ ഉമ്മ അറിയാതെ കരഞ്ഞു പോകൂലേ? ആ സമയത്ത് നീയും കരഞ്ഞല്ലോ.
ഞാൻ അങ്ങനെ എനിക്ക് സങ്കടം വന്നിട്ടുള്ളൂ.
ആ, അന്നേരം ഉമ്മ കരഞ്ഞപ്പം നീ സങ്കടം വന്നതാ?
ആ.
പക്ഷെ നീ പറഞ്ഞ വാക്ക് എത്രത്തോളം വലിയ വാക്കാന്ന് അറിയായിരുന്നു?
എനിക്കറിയാ.
അറിയായിരുന്നു.
ആ.
ഏ അറിഞ്ഞിട്ട് പറഞ്ഞ തന്നെ അല്ലേ?
ആ.
പക്ഷെ അങ്ങനെ അത് ഉപ്പാനോടാണ് പറയുന്നുണ്ടെങ്കിൽ ഉപ്പ കരയോ?
ഇപ്പൊ കരിയൂല.
കരയോ? കാരണം
ഇപ്പൊ പിടിച്ചിക്കും.
പിടിച്ചിക്കും, മനക്കെട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ വന്ന ആ സമയത്ത്, അതായത് ഇവിടെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നില്ലായിരുന്നു.
ഉം.
ഏഹ് അതായത് ആ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് വൈറലായിട്ട് കുറേ സംഭവമായിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു അല്ലേ? നമ്മളും വന്നിരുന്നു, പക്ഷെ നമുക്ക് ആ സമയത്ത് പറ്റാത്തതുകൊണ്ട് തിരിച്ചു പോയി അല്ലേ?
ഉം.
രണ്ട് മൂന്ന് ദിവസമായിട്ട് സുഖമില്ലാതൊക്കെ കിടക്കായിരുന്നു ആൾ അല്ലേ? പിന്നെ ആ ഒരു വീഡിയോ ഇറങ്ങിയതിന് ശേഷം നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തു നിന്നും ഉസ്താദ്മാരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. നല്ല അടിപൊളി.
അതുപോലെ എല്ലാവരും അറിയോ? തിരിച്ചറിയോ? അപ്പം അറിയും, ഇതാണ് ആ കുട്ടീന്നൊക്കെ പറയുന്ന ആൾക്കാരല്ലേ?
ആ. ഉം.
ഓക്കെ. ഇനിയിപ്പോൾ ആ വീഡിയോ കണ്ട് അത്രയും കരഞ്ഞ ആൾക്കാരല്ലേ, ഏകദേശം കുറേ ആൾക്കാർ കണ്ടോ, അവരോട് എന്താ ശരിക്കും ഹാനിക്ക് പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
എന്നാലും അത്രയും വലിയൊരു മോട്ടിവേഷൻ തന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ എന്താ പറയാനുള്ളത് അവരോട്? കരഞ്ഞ ആൾക്കാരോടും ആ നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നമ്മളെ മക്കളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തുക.
ആ
നല്ല പഠിപ്പൊക്കെ ഉള്ള ഇസ്ലാം മതത്തോട് കൂടിയുള്ള ഓരോ ക്യാമ്പസുകളിൽ കൊണ്ടുപോയിടുക. ഇക്കാലത്ത് അതൊക്കെ ഉള്ളൂ.
ഓക്കെ, അതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ നമുക്ക്. അത് മാത്രമല്ല, ഹാനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് പറഞ്ഞാൽ എന്തായിരുന്നു? എന്താവാൻ ആഗ്രഹം?
ഡോക്ടർ.
മാഷാ അല്ലാ, ഏത് ഡോക്ടർ?
Homeo M B B S ഒക്കെ ചെയ്തിട്ട്.
എന്താ അങ്ങനെ ഹോമിയോയിലേക്ക് തിരിയാൻ കാരണം?
ഹോമിയോ ഏതായാലും ഡോക്ടറെ മതി.
കറക്റ്റ്. ഇപ്പം എത്ര വയസ്സായി സംഭവത്തിൽ?
പതിനൊന്ന്.
ഈ പതിനൊന്നാമത്തെ വയസ്സിൽ ആൾ സംസാരിക്കുന്ന രീതി കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഭയങ്കരമായിട്ട് പക്വതയോടെയുള്ള സംസാരം അല്ലേ? പല പക്വതയുള്ള സംസാരമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിക്കുന്ന ഈ സ്കൂൾ തന്നെയാണ് കേട്ടോ. ഈ സ്കൂളിലെ ഉസ്താദന്മാരും അതോടൊപ്പം തന്നെ ഈ സ്കൂളും ജെയ്ത്തൂൻ അല്ലേ? കറക്റ്റ് സ്ഥലം എവിടെയാണ്? ഇതിൻ്റെ സ്ഥലം എവിടെയാണ്?
കൈപ്പുറം, പാല പാലക്കാട് മലപ്പുറം ബോർഡറാണ്.
കൈപ്പുറം. ആ ഓക്കെ, പാല ബോർഡറാണല്ലേ. അപ്പോൾ ഈ ഒരു സ്കൂളിലെ ഉസ്താദുമാരും ഒക്കെ കൊടുക്കുന്ന സപ്പോർട്ടും അവന് കൊടുക്കുന്ന ഇതൊക്കെയാണ് ഇങ്ങനെ സംസാരിക്കാനും ഇവൻ്റെ ഈ ഒരു എന്താ പറയുക പക്വതയെന്നൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ഈ സ്കൂൾ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇവിടുത്തെ ഉസ്താദുമാരോട് ടീച്ചർമാരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതായത് ഹാനി ഇത്ര നേരം നമ്മുടെ വീഡിയോയിൽ തന്നെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോ വരുമോ?
ഇൻഷാ അല്ലാ.
പരിചയപ്പെട്ടു. ഇതിൽ പ്രധാനമായിട്ട് വേറെ പറയേണ്ട ഒരു സംഗതി, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇഹ്യ ക്യാമ്പ് എന്നൊരു ക്യാമ്പിലാണ് ആ ആ ഒരു സമയത്താണ് ഇവൻ ആ കോള് ചെയ്യുന്നത്.
ഉം. ഉം. ആ അതെ അതെ.
ഇഹ്യ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പു- പരിപൂർണം ഒരു മൂന്ന് ദിവസം, ത്രീ ഡേയ്സ്, ഇവരുടെ അക്കാദമിക് ഡേയ്സിൽപ്പെട്ട വർക്ക്, എന്താ സ്റ്റഡി ഡേയ്സിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ദിവസം അവർ പള്ളിയിൽ താമസിച്ച് ഔറാദുകളും നല്ല ഇബാദത്തുകളൊക്കെയായി കുട്ടികളുടെ മ- മനസ്സിൻ്റെ ഉള്ളിൽ ആത്മീയമായ എന്താ പറയുക ഒരു ചട്ടക്കൂട് ഒരുക്കിയെടുക്കുക എന്നുള്ളത് ഇഹ്യ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ഉം. ഓക്കെ.
അപ്പം ഈ ക്യാമ്പ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ കൂടെ പുറത്തുള്ള കുട്ടികളെ അന്തരീക്ഷം കാര്യങ്ങളാണെങ്കിലും അവർ പഠിക്കുന്ന സിറ്റുവേഷൻ കൊണ്ടൊക്കെ അറിയാം, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു സാധനങ്ങളുണ്ടല്ലോ.
ഉം.
പക്ഷേ അതിൽ നിന്നൊക്കെ മാറി നല്ലൊരു അന്തരീക്ഷത്തിൽ നല്ല രൂപത്തിൽ ആത്മീയമായി വളരാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇഹിയ ക്യാമ്പിലൂടെ ഉണ്ടാവുന്നത്.
ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടുന്ന് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ എന്നാൽ കൂടുതലൊന്നും പറയാനില്ല. ഹാനിയോട് ഏ, കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേരെ ചിന്തിപ്പിച്ചു, ഒരുപാട് പേരെ കരയിപ്പിച്ചു. എന്തായാലും നല്ലൊരു മോട്ടിവേഷൻ ആയിരുന്നു. എന്തായാലും അങ്ങോട്ട് നോക്ക്, എല്ലാവർക്കും ഹായ് കൊടുക്കാം, നമുക്ക് വീഡിയോ നിർത്താം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഹായ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.